ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻവെർട്ടറിന് പ്രത്യേകം ഒരു RCCBയുടെ ആവശ്യമില്ലെന്നാണ് പലരും പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നോക്കാം. ഈ inverter ഇപ്പോൾ ലൈനിൽ കണക്ട് ചെയ്ത് ഓൺ ചെയ്തിരിക്കുകയാണ്. ഇത് വീഡിയോയിൽ വളരെ വ്യക്തമായി കാണുന്നതിന് വേണ്ടിയാണ് ഈ രീതിയിൽ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പവർ ലൈനാണ് ഈ കാണുന്നത്. ഇതിലേക്ക് വരുന്ന ഫേസ്, ഈ റെഡ് വയറാണ് ഫേസ് വയർ. ആ ഫേസ് വയർ ഈ ഒരു MCBയിൽ നിന്നാണ് വരുന്നത്. ഇനി ഈ കാണുന്നത് ന്യൂട്രൽ ബാർ, അതിൽ നിന്നാണ് ഈ ന്യൂട്രൽ ഈ സോക്കറ്റിലേക്ക് വരുന്നത്. ഈ കാണുന്ന ഗ്രീൻ വയർ ഇത് എർത്തിലേക്കും പോകുന്നു. അപ്പോൾ ഇത്രയും MCB ആണ് മറ്റു ലൈനിലേക്കെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന MCBകളെല്ലാം inverter ലൈനിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ ഈ കോമൺ ഇൻപുട്ട് ഇൻവെർട്ടറിൽ നിന്നുള്ള ഫേസ് ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇൻവെർട്ടറിൻ്റെ ഈ ഔട്ട്പുട്ട് ഭാഗത്തു നിന്ന് ഫേസ് ലൈൻ മാത്രമാണ് ഇങ്ങോട്ട് കൊടുക്കുന്നത്. ഈ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും ഫേസ് ലൈൻ മാത്രം DBയിലേക്ക് കൊടുക്കുവാനുള്ള കാരണം ഈ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ട് ന്യൂട്രലും ഔട്ട്പുട്ട് ന്യൂട്രലും കോമൺ ആയതുകൊണ്ടാണ്. ഇതിങ്ങനെ ഫേസ് ലൈൻ മാത്രം കൊടുക്കുന്നത് കൊണ്ട് ചില വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു ഫേസ് ലൈൻ മാത്രം ഇങ്ങനെ കൊടുക്കുന്നത് എന്നതിനെപ്പറ്റി വിശദമായൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം ഈ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് പ്ലഗ് ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഈ ഒരു കണ്ടീഷനിലാണ് ഇതാദ്യം ചെക്ക് ചെയ്യുന്നത്. ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി 7 വാട്ട്സിൻ്റെ ഒരു LED ബൾബാണ് എടുത്തിരിക്കുന്നത്. ഈ 7 വാട്ട്സിൻ്റെ LED bulb ഫേസും എർത്തുമായി കണക്ട് ചെയ്യുമ്പോൾ ഏകദേശം 32 മില്ലി ആംബിയർ കറണ്ട് അതുവഴി പാസ് ചെയ്യും. അതുകൊണ്ടാണ് 7 വാട്ട്സിൻ്റെ LED bulb തന്നെ എടുത്തിരിക്കുന്നത്. നമ്മുടെ RCCB എല്ലാം 30 മില്ലി ആംബിയർ ആണ്. അതായത് RCCBയുടെ ട്രിപ്പിംഗ് കറണ്ട് 30 മില്ലി ആംബിയർ ആണ്. ഈ ബൾബ് 32 മില്ലി ആംബിയറോളം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അത്രയും കറണ്ട് ലീക്കേജ് വന്നാൽ ഈ RCCB ട്രിപ്പാകും. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇത് കറണ്ട് ഉള്ള സമയമാണ്, അതുകൊണ്ടാണ് ഈ പവർ ഇൻഡിക്കേറ്ററിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടീഷനിലാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. inverter ഓൺ ചെയ്തിട്ടുണ്ട്. ആ 7 വാട്ട്സിൻ്റെ ബൾബാണ് ഇത് ടെസ്റ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. ഇത് ന്യൂട്രലും ഫേസുമായി കണക്ട് ചെയ്തപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇത് കണക്ട് ചെയ്യുന്നത് ഫേസും എർത്തുമായിട്ടാണ്. ഇത് RCCB ട്രിപ്പായി. അപ്പോൾ ഈ inverter ഓണായി. പക്ഷേ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ബൾബ് പ്രകാശിക്കുന്നില്ല. എന്നാൽ ഈ ഫേസും ന്യൂട്രലും കൂടെ കണക്ട് ചെയ്യുമ്പോൾ ഈ ബൾബ് പ്രകാശിക്കുന്നുണ്ട്. എർത്തുമായി കണക്ട് ചെയ്യുമ്പോൾ അത് പ്രകാശിക്കുന്നില്ല. അതിൻ്റെ കാരണം ഈ inverter ഐസൊലേറ്റഡ് ആയിരിക്കുകയാണ്. ഈ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ടിലേക്ക് വരുന്ന ഫേസും ന്യൂട്രലും ഡിസ്കണക്റ്റ് ആയിരിക്കുകയാണ്. കാരണം RCCB ട്രിപ്പായിരിക്കുകയാണ്. ഇതിൻ്റെ ഫേസും ന്യൂട്രലും ഒരേപോലെ ഡിസ്കണക്റ്റ് ആയതുകൊണ്ടാണ് ഈ inverter ഐസൊലേറ്റഡ് ആയത്. അതുകൊണ്ടാണ് ഫേസും എർത്തും തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ ആ ബൾബ് പ്രകാശിക്കാതിരുന്നത്.
ഇതിപ്പോൾ ഈ inverter വളരെ ഫ്രീ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, ലൈനുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. അപ്പോൾ ഈ കണ്ടീഷനിൽ ഇത് 100% ഐസൊലേറ്റഡ് ആയതുകൊണ്ടാണ് ഈ ഫേസും എർത്തും തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ ആ ബൾബ് പ്രകാശിക്കാതിരുന്നത്. ഇനി സപ്ലൈ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്നത് മീറ്റർ ബോർഡിലെ കട്ടൗട്ട് ഫീസ് ഡിസ്കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫേസ് ഉണ്ടാവില്ല, ന്യൂട്രൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് കറണ്ട് പോയിരിക്കുന്ന അവസ്ഥയിലും ഉണ്ടാകുന്നത്. ഈ RCCBയുടെ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും ഒന്നും തന്നെ സപ്ലൈ ഇല്ല. ഈ കണ്ടീഷനിൽ വീണ്ടും ഇത് ടെസ്റ്റ് ചെയ്യാണ്. ആദ്യം കണക്ട് ചെയ്യുന്നത് ന്യൂട്രൽ ടു ഫേസ് ആണ്. വർക്ക് ചെയ്യുന്നു. ഇതിപ്പോൾ ഇൻവെർട്ടറിൽ നിന്നുള്ള സപ്ലൈ ആണ് ഈ കാണിക്കുന്നത്. ഇനി ഇത് തന്നെ ഫേസും എർത്തുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ സപ്ലൈ ഇല്ല, എന്നാൽ RCCB on പൊസിഷനിലാണ്. ഈ കണ്ടീഷനിലാണ് ഫേസും എർത്തും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഇത് RCCB ട്രിപ്പായി. എന്നാൽ ഫേസും ന്യൂട്രലും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ബൾബ് പ്രകാശിക്കുന്നുണ്ട്. എന്നാൽ ഈ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ട് ലൈനിലാണ് RCCB connect ചെയ്തിരുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് ലൈനിൽ RCCB ഒന്നും തന്നെ കണക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ കണ്ടീഷനിൽ ഫേസും എർത്തും തമ്മിൽ ബൾബ് ഉപയോഗിച്ച് കണക്ട് ചെയ്തപ്പോൾ RCCB ട്രിപ്പായി. എന്തുകൊണ്ടാണ് കറണ്ട് ഇല്ലാതിരുന്ന സമയത്ത് ഇതേപോലെ ഫേസും എർത്തും തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ RCCB ട്രിപ്പായതിൻ്റെ കാരണം അറിയാവുന്നവർ ഈ വീഡിയോയുടെ കമൻറ്റിലത് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇതിൽ കാണാൻ കഴിഞ്ഞത് കറണ്ടുള്ള സമയത്തും കറണ്ട് ഇല്ലാത്ത സമയത്തും inverter ലൈനിൽ നിന്നൊരു ലീക്കേജ് ഉണ്ടായപ്പോൾ ഈ RCCB ട്രിപ്പായി. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഇൻവെർട്ടറിന് വേണ്ടി പ്രത്യേകം ഒരു RCCB connect ചെയ്യേണ്ട എന്ന്. പക്ഷേ എന്നാൽ ആ ഒരു ധാരണ തെറ്റാണ്. ഇതിപ്പോൾ വേറെ ലൈനുമായിട്ടൊന്നും യാതൊരു ബന്ധവും കൊടുക്കാതുള്ള കണ്ടീഷനിലാണ് ഈ കാണിച്ചത്. ഇപ്പോൾ ഇതിൽ നിന്നും മനസ്സിലായത് കറണ്ടുള്ള സമയത്തും കറണ്ട് ഇല്ലാത്ത സമയത്തും ഈ RCCB on പൊസിഷനിലാണെങ്കിൽ ഇൻവെർട്ടറിൽ നിന്നും ഒരു എർത്ത് ലീക്കേജ് ഉണ്ടായാൽ ഈ RCCB ട്രിപ്പാകും. ട്രിപ്പായി കഴിഞ്ഞാൽ ഈ inverter ഐസൊലേറ്റഡ് ആകും. അപ്പോൾ ഐസൊലേറ്റഡ് ആയിരിക്കുന്ന ഒരു ഇൻവെർട്ടറിൻ്റെ ഔട്ടിൽ നിന്നും നമുക്ക് ഷോക്ക് ഏൽക്കില്ല. കാരണം ഈ ഒരു ഫേസ് ടെർമിനൽ മാത്രമാണെങ്കിൽ ഷോക്ക് ഏൽക്കില്ല. ഇത് രണ്ടും കൂടെ ടച്ച് ചെയ്താൽ മാത്രമേ ഷോക്ക് ഏൽക്കുകയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് പലരും പറയുന്നത് ഒരു ഇൻവെർട്ടറിന് വേണ്ടി പ്രത്യേകം RCCB വെക്കേണ്ട ആവശ്യമില്ലെന്ന്. എന്നാൽ ഈ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് ലൈനുമായി കണക്ട് ചെയ്തതിന് ശേഷം പ്രവർത്തിക്കുമ്പോഴുള്ള അവസ്ഥ ഇതായിരിക്കില്ല. അത് വിശദമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.